Lakshmi, നിലവിൽ ഇതാണ് കാറിൻ്റെ അവസ്ഥ. നിലവിൽ അപകടം സംഭവിച്ച കാറാണിത്. ഇതിൻ്റെ മുൻവശം മുൻവശം നമുക്ക് കാണാം. പൂർണ്ണമായും തകർന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഈ കാറിൻ്റെ അവസ്ഥ കണ്ടാൽ തന്നെ എത്ര വലിയ അപകടമായിരുന്നു ഇവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ പ്രദേശവാസികൾ ആംബുലൻസിലെ ഡ്രൈവർ നമ്മൾ
ഇറങ്ങിയതാ. വരുമ്പോഴാണ് ഈ സംഭവം.
ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഞാൻ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ നാല് പേര് വാഹനത്തിനുള്ളിലുണ്ടായിരുന്നു. അതിൽ ആ പെൺകുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പുറത്തെടുക്കാനായിട്ട് സാധിച്ചു. മറ്റ് മൂന്ന് പേരെ പുറത്തെടുക്കാനായിട്ട് സാധിച്ചില്ല. വാഹനത്തിനുള്ളിൽ കുടുങ്ങി കിടക്കുമായിരുന്നു. പെൺകുട്ടിയെ ആദ്യം താലൂക്ക് ആശുപത്രിയിൽ, കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേന് പോലീസും ഫയർഫോഴ്സും എത്തി. അവരുടെ സഹായത്തോടു കൂടി മറ്റ് മൂന്ന് മൃതദേഹങ്ങളും വാഹനത്തിനുള്ളിൽ നിന്ന് എടുക്കുകയായിരുന്നു. വാഹനം വെട്ടിപ്പൊളിച്ചെടുക്കുകയായിരുന്നു.
മൂന്നരയ്ക്ക് എങ്ങാണ്ടാണ് സംഭവം നടന്നതെന്ന് പറയുന്നു.
അപകട കാരണം ഡ്രൈവർ ഉറങ്ങിയതും അങ്ങനെ ആയിരിക്കാം. കാരണം ഈ ശബരിമല വണ്ടിയിലേക്ക് വലസൈഡിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ലക്ഷ്മി, അതുപോലെയാണ് നാട്ടുകാർ സൂചിപ്പിക്കുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. വാഹനത്തിന്റെ വലതുഭാഗത്തേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു.
മോനെ, അപകടത്തെ പറ്റി ഒന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഞാൻ വരുന്ന വഴിയാണ്, കാരണം ഇവ അറിഞ്ഞും കൊണ്ട് വന്നതാ. അപ്പോൾ വരുന്ന വഴിക്ക് ഇപ്പം ഇത് കണ്ടുകൊണ്ട് നിർത്തിയതാ. അപ്പം നിങ്ങൾ സംശയമില്ലാത്ത കാര്യമാണ്.
സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു മേഖലയല്ലേ?
മൂവാറ്റുപുഴ പുനലൂർ റോഡെന്ന് പറയുന്നത് ഇതുപോലെ ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം അനേകായിരം ജീവനുകളാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഇത് ഒരു ശാസ്ത്രീയമായ റോഡ് പണിയൊന്നും അല്ല ഇത്. ഈ സങ്കട സമയത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അത്രയ്ക്ക് ദുരിതം പിടിച്ച ഒരു ഒരു ശാസ്ത്രീയമല്ലാത്ത രീതിയിലുള്ള റോഡ് പണിയാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ഉള്ളതായിട്ട് മനസ്സിലായി. അതിനെ പുറത്തെടുക്കാനായിട്ട് സാധിച്ചു.
ഇപ്പം ഏതാണ്ട് ഈ നമ്മുടെ പിന്നെ കോന്നി മുതൽ ഇങ്ങോട്ട് പിന്നെ പിന്നെ പത്തനാപുരത്തിനകത്ത് ഇപ്പം അനേക ആക്സിഡൻറ്റുകൾ നടന്നു കഴിഞ്ഞു.
മറ്റു മൂന്ന് പേരെ പുറത്തെടുക്കാൻ സാധിച്ചു. പെൺകുട്ടിയെ നമ്മൾ ആദ്യം കോന്നിയിലെ താലൂക്ക് ആശുപത്രിയിൽ പോലീസിന്റെ ഫയർഫോഴ്സിന്റെ സഹായത്തോടുകൂടി വാഹനം വെട്ടിപ്പൊളിച്ചാണ് മറ്റു
പിന്നെ ഇത്രയും വലിയ ദാരുണം ആയിട്ടുള്ളൊരു അപകടം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് പറ്റിയത്.
പുറത്തേക്ക് മരണപ്പെട്ട് വാഹനത്തിനുള്ളിൽ
ഒരുപാട് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഈ അതാണ്ട് ഇപ്പം ദാണ്ട് ആ മുറിഞ്ഞയിലോട്ട് വരുന്ന വഴിക്ക് അങ്ങോട്ട് ചെന്ന് നോക്കിയാൽ കാണാം അവിടെ ഒരു രണ്ട് വണ്ടി ഇടിച്ച് കിടക്കുന്നു ഇപ്പം.
മുക്കാൽ മണിക്കൂറോളം ശ്രമപരമായിട്ടാണ് പുറത്തെടുക്കാനായിട്ട് സാധിച്ചത്.
അത് ഈ കഴിഞ്ഞതിൻ്റെ ഇന്നലെ മെനഞ്ഞാന്നോ അങ്ങാണ്ടാണെന്ന് പറയുന്നു.
ലക്ഷ്മി, അതുപോലെയാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്.
പിന്നെ വിവാഹം നടക്കുന്നത്, വിവാഹം കഴിഞ്ഞിട്ട് അവർ ഹണിമൂണിന് പോയതാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഇദ്ദേഹം ഇപ്പോൾ നമ്മളോട് സംസാരിച്ച അദ്ദേഹം ഈ മരണപ്പെട്ട മരണപ്പെട്ടവരുടെ ബന്ധുവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ബിജു ബിജു പട്ടാളക്കാരനാണ്, റിട്ടയർഡായി. പിന്നെ പുള്ളി ട്രിവാൻഡ്രത്ത് ജോലി ചെയ്യുന്നതായിട്ടാണ്.
അദ്ദേഹവും ആരോപിക്കുന്നത് ഈ റോഡിലെ അപ റോഡിലെ അപാകത റോഡിൻ്റെ അപാകത അപകട കാരണങ്ങളാകുന്നു, നിരന്തരമായി അപകടം ഉണ്ടാവാനുള്ള ഒരു കാരണമായി.
തലേ ദിവസം കുഞ്ഞിൻ്റെ വീട്ടിൽ പോയി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സന്തോഷകരമായി കണ്ടു കേട്ട് പോകുന്നതാണ്. കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട്.
ഒരു പള്ളിക്കാരായ ആളുകൾ തന്നെയാണ്, അടുത്തടുത്തുള്ളവരാണല്ലോ, ഈ കുടുംബങ്ങൾ തമ്മിൽ അറിയാവുന്നവരുമാണ്.
അതെ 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 അവർ രണ്ടുപേരും ഒരു പള്ളിക്കാരാ. ആ അതാണ്, വർഷങ്ങൾ കൊണ്ട് അവരറിയുന്നവരുമാണ്. അങ്ങ അങ്ങനെയാണ് വിവാഹം നടന്നത്.
വിവാഹത്തിന്റെ ഒരു സന്തോഷം ആ വീട്ടിൽ മാറുന്നതിനും
മാറുന്ന വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അവർ അവർ ജീവിച്ചോ? ഇല്ല. തുടങ്ങിയോ? ഇല്ല.
രണ്ട് ആഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
ഒരു ഹണിമൂൺ യാത്രയ്ക്ക് പോയിട്ട്
ആ, അതെ അതെ, മലേഷ്യ പോയതാ.
മലേഷ്യയിലെ
മോൻ കാനഡ ജോലിയാണെന്നാണ് അറിഞ്ഞത്.
ഇത് അറിഞ്ഞു വരുന്നതാണോ സമയത്തുണ്ടായിരുന്നോ അവിടെ?
ഇല്ല, ഞാൻ ഞാനിപ്പോൾ വരുവാ. വരുന്ന വഴിക്കാണ് ഇത് ആക്സിഡൻറ്റ് കണ്ടുകൊണ്ടാണ് നിന്നത്. ഇപ്പം എനിക്ക് കൂടുതൽ വയ്യ.
പി ജി, ബന്ധുക്കളൊക്കെയാണ്. കാരണം മരണവിവരം അറിഞ്ഞു വന്നവരാണ്. അദ്ദേഹത്തെ അവർക്ക് ഓർത്തെടുക്കാൻ പോലും കഴിയില്ല. അവർ പറഞ്ഞതുപോലെ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞ് അവർ
ലക്ഷ്മി, ഈ ബന്ധുക്കൾ ബന്ധു ബന്ധുവാണ് അപകടം അപകടത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുവാണ് നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വിവാഹം കഴിഞ്ഞ് അധിക നാളുകൾ ആയിട്ടില്ല നിഖിലും അതുപോലെ തന്നെ അനുവും. ഇവർ അദ്ദേഹ അദ്ദേഹം പറയുന്നതനുസരിച്ച് ഇവർ ജീവിച്ചു തുടങ്ങുന്നതിന് മുൻപേ തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. മരണപ്പെടുന്ന ഒരു വാഹനാപകടത്തിലേക്ക് അവരെത്തുകയായിരുന്നു. നിലവിൽ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കൂടലിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു നാലു പേരുടെയും ജീവനെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു അപകടം ഉണ്ടായത്.